ഇത് ഒരു സ്റ്റില്ലാണ്. Just look at the still. എല്ലാം ചുറ്റുവട്ടത്തൊക്കെ ഒന്ന് നോക്കിക്കോട്ടെ, കുറച്ച് സമയം തരാം നമുക്ക്. ആ സ്റ്റില്ലിനെ ബേസ് ചെയ്തിട്ടാണ് question. Okay, take look at the still. ശ്രദ്ധിച്ചു കണ്ടോ അതിനകത്ത് എത്ര ബിൽഡിംഗ് ഉണ്ടെന്ന് എണ്ണിയായിരുന്നു?
ഇല്ല.
അപ്പൊ പിന്നെ എനിക്ക് അറിയില്ല, ചോദ്യം അതാണെങ്കിൽ പിന്നെ നമുക്ക് ആകെ പണിയാവും തോന്നുന്നു.
അതായിരിക്കണേ ദൈവമേ, അതായിരിക്കണേ.
ഈ സിനിമ കണ്ടിട്ടുണ്ടോ?
ആ
അക്കരെ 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 എത്ര തവണ കണ്ടിട്ടുണ്ട്?
ആ, പലതവണ ടി വിയിലൊക്കെ ആയിട്ട് അങ്ങനെ.
പലതവണയായിട്ട് അല്ലേ? എന്നാൽ ഈ സിനിമ ഏതാണെന്ന് മനസ്സിലായ സ്ഥിതിക്ക് അതിനകത്ത് എഴുതിയിട്ടുണ്ട് അക്കരെ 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 എന്നാണെന്നുള്ളത്. നമുക്ക് തൽക്കാലം ബിൽഡിങ്ങിന്റെ എണ്ണം വേണ്ട. പകരം ഈ സിനിമയിൽ കിരീടം തേടി ദാസനും വിജയനും അന്വേഷണത്തിന് പോയത് ഏത് രാജ്യത്തേക്കായിരുന്നു?
അമേരിക്ക, അമേരിക്ക,
അമേരിക്ക. ഉം.
അമേരിക്കയാണ് ഉത്തരം. കിരീടം തേടി പോയ രാജ്യമാണ്.
ദുബായ് ആണോ?
ഏ
ആ, അമേരിക്ക.
അമേരിക്കൻ,
ഉറപ്പല്ലേ?
ആ, അതെ അതെ, അമേരിക്ക.
ഷുവറാണോ?
ആ അമേരിക്ക.
അതെ അതെ.
വേറെ ടെൻഷനില്ല അല്ലേ?
ഇല്ല ഇല്ല. ആ.
ഇത്രയും ഉറപ്പാണ്. പിന്നെ United States of America. വേറെ എവിടെ പോവാൻ? അവിടെ അല്ലേ പോയത്? അതിനെ പറ്റിയല്ലേ ഞാൻ നേരത്തെ പറഞ്ഞത് കേട്ടോ. അപ്പോ കൃത്യമായ ഉത്തരം പറഞ്ഞു. അവർ വീണ്ടും നിലവറയിലേക്കാണ് പോവാണ്, വീട്ടിലെ വിളക്കേ കേട്ടോ.
പോകുന്നത് അത് അതെ.
അപ്പൊ ഇത്തവണ ആര് പോവും?
കുറച്ച് വെയിറ്റ് ഉള്ള സാധനം എടുക്കണമെങ്കിൽ
കാമുകി പോവോ കാമുകൻ പോവോ? ഏ
പൊക്കോ പൊക്കോ.
അത് ഞാൻ തന്നെ പോവാ.
ആ കുറച്ച്
അതെ അതെ.
കുറച്ച് വെയിറ്റ് ഉള്ള സാധനം
അപ്പൊ തന്നെ മറ്റേ സെല്ല് ചെയ്ത് പുള്ളി കുറച്ച് വെയിറ്റ് ഉള്ള സാധനമൊക്കെ എടുത്തോണ്ട് ഞാൻ പോകുന്നതാണ് നല്ലത്. സജൻ സെറ്റല്ലേ?
ഗെയിം അല്ലെ?
ഗെയിം എന്താണ് എന്നുള്ളത് നമുക്ക് നോക്കാം. നിലവറയിൻ റാണി മീനാക്ഷി.
ഞാൻ രണ്ടാമത്തെ റൗണ്ടിലെ രണ്ടാമത്തെ ഗെയിമുമായിട്ട് ഓൾ സെറ്റ് ആണ്. ഗെയിമിന്റെ പേരാണ് ഊതിയതാണോ.
ഏ
കാരണം ഇവിടെ ദാ നമ്മൾ ഊതേണ്ട ഒരു ടാസ്ക് ആണുള്ളത്. ഈ ഒരു ബൗളിൽ കുറെ കളർഫുൾ ബോൾസ് ഉണ്ട്, കുറെ കളർഫുൾ ട്യൂബ്സ് ഉണ്ട്. അപ്പൊ മാച്ചിങ് ആയിട്ടുള്ള ഈ ഒരു ട്യൂബിലൂടെ ഇങ്ങനെ ബോൾസ് ഇങ്ങനെ ബ്ലോ ചെയ്ത് പുറത്തേക്ക് കളയണം. അപ്പൊ അതാണ് task.
ഓ
You will have forty five seconds to complete the task. അതുപോലെ തന്നെ പിട്ടാപ്പിള്ളിൽ ഏജൻസീസ് നൽകുന്ന റെഡ് റിബൺസിൽ കെട്ടിയിട്ടുള്ള മാക്സിമം ഗിഫ്റ്റ്സും എടുത്ത് നിലവറ അടയ്ക്കുന്നതിന് മുമ്പ് പുറത്തേക്ക് കടക്കണം.
okay, that's a nice one. അപ്പോ അതായത് വളരെ ശക്തമായിട്ട് ഊതി അത് പുറത്ത് കളയേണ്ടി വരും.
ടൈറ്റ്.
അപ്പോ റെഡിയല്ലേ?
Okay, ready.
മറ്റേ ഊതല്ലേ എന്നാണ് പറഞ്ഞേക്കുന്നത്, പക്ഷെ ഊതിയേ പറ്റുള്ളൂ.
പറ്റൂ.
ഊതി പരിചയമുണ്ടോ?
പണ്ട് അടുപ്പിലൊക്കെ ഊതിയിട്ട് അമ്മ പറയും, അമ്മ അലക്കാരൊക്കെ പോകുമ്പോ അടുപ്പിൽ എടാ ഊതറ എന്ന് അങ്ങനെ ഊതിയിട്ടുണ്ട്.
ആ അങ്ങനെ ശരിക്കും അങ്ങനെ ചെയ്തിട്ടുണ്ടോ?
ആ പിന്നെ ആദ്യത്തെ വീട്ടിലൊക്കെ അടുപ്പൊക്കെ ആയിരുന്നല്ലോ, ഇടയ്ക്ക് ഗ്യാസ് കത്തിക്കും, ഇടയ്ക്ക് അങ്ങനെയൊക്കെ ആയിരുന്നു.
നമുക്ക് ഈ പറഞ്ഞ പോലെ നമ്മുടെ പോലീസുകാർക്ക് ഭയങ്കര പ്രജുഡിസ് ആണല്ലോ. നമ്മുടെയൊക്കെ ലുക്ക് കണ്ടാ അപ്പൊ തന്നെ പിടിച്ചു നിർത്തിയിട്ട് ഊതിക്കാറില്ലേ?
ഉറപ്പായിട്ടും. ഞാനിപ്പോ ചെയ്തൊരു പടത്തിൽ ലേറ്റസ്റ്റ് ആയിട്ട് ഇങ്ങനെ ഊതിയിട്ടുണ്ട്.
ആണോ?
കുഴലെടുത്തിട്ട് ചൂടൊക്കെ ഉണ്ടോ നോക്കിയിട്ട്.
അതെ. അല്ല, പോലീസുകാർ ഊതിച്ചിട്ടുണ്ടോ?
ആ ഓ ഊതിച്ചിട്ടുണ്ട് ഊതിച്ചിട്ടുണ്ട്.
ആണല്ലേ? പിടിക്കപ്പെട്ടിട്ടുണ്ടോ?
ആ പിടിക്കപ്പെട്ടിട്ടുണ്ട്.
ഏ അടിപൊളി.
ഉം. അതായത് കുറെ നാളെ മുന്നേക്കെ നമ്മളിങ്ങനെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് പോകുമ്പോ ബിയറൊക്കെ അടിച്ചിട്ട് അങ്ങനെ ആ പിടിച്ചിട്ടുണ്ട്.
ആ ആ പിടിക്കപ്പെട്ടിട്ടുണ്ട്.
ആ പിന്നെ ആ പെട്ടി അടച്ച് പിന്നെ പെട്ടി അടയ്ക്കാതെ ഒരു വിടൂലല്ലോ.
പറ്റിയടച്ച് രക്ഷപ്പെട്ടോ? ആ, ഇപ്പോഴാണെങ്കിൽ കുറച്ചൊരു ചെറിയൊരു മയം കാണുമായിരിക്കും.
അതെ, ഇപ്പൊ പിടിച്ചിട്ടില്ല. അതായത് ഞാൻ അങ്ങനെ ഇപ്പൊ അങ്ങനെ നമ്മള് പോവാറില്ല.
അങ്ങനെ പോവാറില്ലല്ലോ. പിന്നെ മാത്രമല്ല ബൈക്ക് ഓടിപ്പം തീർന്നല്ലോ, അതുകൊണ്ട്
ആ പണ്ട് നമ്മളിങ്ങനെ ഫ്രണ്ട്സ് കോളേജിന്റെ സമയത്തൊക്കെ.
അങ്ങനെ പിടിക്കപ്പെട്ടിട്ടുണ്ട്. സമാധാനമുണ്ട്.
അല്ല, നമ്മളുള്ളത് പിടിക്കപ്പെട്ടില്ലെന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കാനും പോലുള്ള.
എല്ലാവർക്കും ഒരേ അനുഭവങ്ങളാണല്ലോ. അപ്പൊ തീർച്ചയായും റെഡി. ഓടൂ, വാരൂ, നേടൂ, ഗോ.
Yes, സജിനേട്ടാ, come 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 come. ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. ഓക്കെ ഓക്കെ, യെല്ലോ, ആ ഗ്രീൻ ഗ്രീൻ പിങ്ക്.
പോയാ
ഓക്കെ.
എന്താണ്?
ഓ, എല്ലാം കഴിഞ്ഞു. ടൈം ഇഷ്ടം പോലെ.
Yes, ten, nine, eight, seven, six, five.
ആ ബുദ്ധി നോക്കിയേ, എനിക്ക് വയ്യ, അടിപൊളി.
ഛേ.
അയ്യോ, ഞാൻ കറക്റ്റ്
ടെൻഷനായി പോട്ടോ കാണുന്നവർക്ക്.
ഓ സത്യേട്ടാ,
ടൈമിൽ ഞാൻ നോക്കുമ്പോ താന്നു പോണ്.
അമ്പാൻ കറക്റ്റായിട്ട് ശ്രദ്ധിച്ച് സാധനങ്ങൾ എടുത്തിട്ടുണ്ട്. പിട്ടാപ്പിള്ളിൽ ഏജൻസീസിന്റെ Bliss two burner glass top കേട്ടാ, അതുപോലെ non stick fryer pan.
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.